പ്രഭാത പ്രാർത്ഥന കൃഭാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധാമ്മേ ദേവി മാതാവ് കൃഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധസ്സം തേടിതെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ ദേവി മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് തിരിച്ചപ്പിക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെട്ടലോട്ട് പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രസിസമ്മയുടെ ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും ചന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശ്തിയും ദൈവശക്തിയും കൈവയ്ക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മ പരിശുദ്ധ അമ്മി ഭൂ സ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭാവുമോ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കുന്ന വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മയെ ജപമാനമാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ പ്രത്യേക നിയോഗങ്ങൾ പറയുക അമ്മയുടെ പ്രതീക്ഷ ഗാനത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു വരാൻ കല്യാണം മേയാമി വിശ്വാസ പ്രമണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായി ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രം ഞാൻ ഈ സമുഷിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പൊതുശ്ശാരം നാദാൻ ഗർഭസ്ഥനായി കന്യാകർമ്മത്തിൽ നിന്ന് പിറന്ന് പന്തിലാത്തസിൻ്റെ കാലത്ത് വീടകൾ സഹിച്ച് പുതുശിനെ തകപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് നിന്ന് മൂന്നാമൽ വിധത്ത് സ്ഥലത്തിലേക്ക് നീങ്ങി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവർ മെച്ചും വിൽക്കാൻ വരുന്നതെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശ്വാത്മായും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധത്തിൽ ചെപ്പിലും പുനർമലേഖത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേയും ശ്രദ്ധസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമന്മയെ അങ്ങടെ രാജ്യം മരണ്മയെ അങ്ങയുടെ ഒരു മനസ്സ് ശ്രദ്ധയിലെ പോലെ ഭൂമിലും മകണ്മേ അന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തറങ്ങി ഞങ്ങളോട് തെറ്റു ചെയ്യുന്നത് ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷണിക്കണമെങ്കിൽ ഞങ്ങളെ പുള്ളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഇത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ട് പ്രശുദ്ധ മറമേ തുമ്പരാൻ്റെ അമ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തുമ്മരാനോട് അപേക്ഷിച്ചുള്ള ആമയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂരിശുദ്ധമാകന്മേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങോട്ട് തെരുമനസ് സഭത്തിലെ പോലെ ഭൂമിയിലും വാങ്ങണമേ അന്നു പോയിരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മേ ഞങ്ങളോട് തെറ്റുചുന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് രക്ഷിക്കണമേ ഞങ്ങളുടെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാണോ അങ്ങയുടെ ഇതിലെ തെൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണോ ദരിശുദ്ധ മറയമേ തമ്പിലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും ആമീൻ അപേക്ഷനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നമ്മൾ അങ്ങയുടെ രാജ്യം മലമേ അങ്ങയുടെ തിന്മനസ് സർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്കത് തന്നെ ഞങ്ങളോട് തെറ്റുകഴിഞ്ഞാലോട് ഞങ്ങൾ ശംസിക്കതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കുന്നേ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ് ഭർത്താവങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശ്വർ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു മരമേ തുമിലാൻ്റെ അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമിത് തുമ്മലാനോട് ഒരു ചോ അന്ന് സർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മരന്മേ അങ്ങനെ ഒരു മനസ്സ് സ്വകത്തിലെ പോലെ ഭൂമി മാകൺമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരന്മേ ഞങ്ങളോട് തെറ്റുചുന്നതിൽ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് രക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമ്മയെ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാണ് മറമിയെ തമ്പിരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പിരാനോട് അബ്ബുടങ്ങ് ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂശിച്ചും അങ്ങയുടെ രാജ്യം മരന്മി അങ്ങയുടെ തെന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകൺമി അന്ന് പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നു ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തലെ തിന്മെന്ന് ഞങ്ങളെ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഇത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാണ് പരിശുദ്ധ മതമേ തമ്പുദാൻ്റെ അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളടന്മാൻ്റെ സമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചമയാണ് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം മാൺമി അങ്ങയുടെ രാജ്യം മലന്മേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലും മകന്മേ അന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റുചരി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ കൊലാപനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറമ്മേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഉദെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാവുന്നു പരിശുദ്ധ മറന്മേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയുദ്ധം തമ്പുരാനോട് അപേക്ഷിച്ചന്മേ ആമയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകന്മേ അങ്ങയുടെ രാജ്യം മലന്മേ അങ്ങനെ മനസ്സ് സർഗത്തിലെ പോലെ ഭൂമിയിൽ മാങ്ങന്മേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തുക തെന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമരമേ തമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അടുമൻ്റെ സമീപം തമ്പുരാൻ ഒരു അപേക്ഷകളമ്മയെ